ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി.
അറിയാവുന്നതുപോലെ ലോക പരിസ്ഥിതി ദിനം. ഇന്നത്തെ പ്രമേയം എന്താണ്? ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രമേയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? ഭൂമിയെ കുറച്ചുകൂടി പച്ചപ്പ് നിറച്ചുകൊണ്ട് സുന്ദരമാക്കി തീർക്കാം. കഴിഞ്ഞ വർഷത്തെ മുദ്രാവാക്യം എന്തായിരുന്നു, പ്രമേയം എന്തായിരുന്നു എന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി അത് അപ്പൊ കളയരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ് ആയി മാറണം. അതായത് നമ്മുടെ ലോകത്ത് പ്ലാസ്റ്റിക്കുകൾ നിർമ്മാർജ്ജനം ചെയ്ത് പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഈ വർഷം അവർ പറയാണ് എന്ത്, സ്കൂളുകളിൽ പ്രത്യേകം നിർദ്ദേശം തന്നിട്ടുണ്ട്, കുട്ടികളുടെ എണ്ണം അല്ലെങ്കിൽ ജീവിക്കുന്നവരുടെ എണ്ണം കൂടി വരുമ്പോൾ അതനുസരിച്ച് ഓക്സിജൻ വേണ്ടി വരും, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് തള്ളും. അപ്പൊ അതിനെന്താണ് നമുക്ക് കൂടുതൽ ഓക്സിജൻ ലഭ്യമാക്കാനായിട്ട് ഏക പോംവഴി എന്താണ്? കൂടുതൽ മരങ്ങള്, സസ്യങ്ങള് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ വർഷത്തെ ഒരു എല്ലാവരും ഉറ്റുനോക്കി നമ്മുടെ ഭൂമിയെ പച്ചപ്പ് നിറയ്ക്കുക എന്ന ഒരു ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്.
പരിസ്ഥിതി ദിനം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭവനത്തിന്റെ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ അതിനെ എങ്ങനെ പറയാം? ഹോം ഡേ, ഭവന ദിനം, വീടിന്റെ ദിനം. ആദ്യമേ തന്നെ ഈ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും ഞാൻ നിങ്ങൾക്ക് സ്നേഹപൂർവ്വം നേരുകയാണ് എല്ലാവർക്കും. അതോടൊപ്പം തന്നെ വലിയ സന്തോഷത്തോടെ, നിങ്ങളിലുള്ള അഭിമാനത്തോടെ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തുകൊണ്ടാണ് പരിസ്ഥിതി ദിനം നമുക്ക് ഹോം ഡേ ആയി മാറുന്നത്? എങ്ങനെയാണ് ഈ പ്രപഞ്ചം നമുക്ക് ഭവനമായി മാറുന്നത്? ഭവനമാണോ ഇത്? ഇത് ഭവനമാണ്. ഈ പ്രകൃതി, ഈ ഭൂമി, ഭൂമിയിലെ സകല ജീവജാലങ്ങളും നമ്മുടെ ഭവനത്തിന്റെ അംഗങ്ങളാണ്. നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം ആരാണ് വരുത്തി വെച്ചത്?
വൃക്ഷങ്ങളാണോ? മൃഗങ്ങളാണോ? സസ്യലതാദികളാണോ? മണ്ണാണോ? വെള്ളമാണോ? വായുവാണോ? ഇവരാരും ചെയ്തിട്ടില്ല. പിന്നെ ആരായിരിക്കും ഈ കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമായി ഭവിച്ചത്? ഭൂമിയുടെ താപാവസ്ഥ വർദ്ധിപ്പിക്കുവാൻ കാരണമാക്കിയതാരാണ്? ആലോചിച്ചോ? ആനകളാണോ? കുതിരകളാണോ? അതോ കടലിലെ മത്സ്യങ്ങളാണോ? ഞാന് ജർമ്മനിയിലെ ഒരു ഹോട്ടലില് റൂമെടുത്ത് താമസിക്കാൻ ചെന്നപ്പോൾ 70ഓ 80ഓ 100ഓ കൊല്ലം ഇവിടെ വസിച്ചിട്ട് ഞാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ എപ്രകാരമായിരുന്നു ഈ ഭൂമി? നമ്മുടെ പൂർവിതാക്കൾ താമസിച്ച് കടന്നുപോയി, നമ്മളും താമസിച്ച് കുറച്ചു കഴിയുമ്പോൾ കടന്നു പോകും. നമ്മൾക്ക് ശേഷവും ഇതേപോലെ സ്കൂളിൽ പഠിക്കാൻ വരുന്ന കുട്ടികള് പിൻതലമുറക്കാർ കടന്നു വരും. കടന്നു വരുമ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളമുണ്ടോ? ശുദ്ധജലമുണ്ടോ? കുളിക്കാൻ ശുദ്ധജലമുണ്ടോ? സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജലമുണ്ടോ? സൃഷ്ടാവായ ദൈവം അധിനാഥൻ അവൻ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങളെ മുഴുവനും ചൂഷണം ചെയ്ത് നശിപ്പിച്ചിട്ട് നീ ഇറങ്ങിപ്പോയാൽ അവൻ തിരിച്ചു വിളിച്ച് റിപ്പയർ ചെയ്തതിനു ശേഷം പോകാനാണ് പറഞ്ഞത്. ആയതിനാൽ പരിസ്ഥിതി ദിനത്തില് നമ്മൾ ചിന്തിക്കണം, നമുക്ക് വസിക്കാൻ വേണ്ടിയാണ് ഈ ഭൂമി ദൈവം സൃഷ്ടിച്ച് നമ്മുടെ ഭവനമായി തന്നത്. ഈ ഭവനം നമ്മുടെ ഭവനമാണ്. ഇനി പിൻതലമുറക്കാരായി വരുന്ന നമ്മുടെ മക്കൾക്ക്, സഹോദരങ്ങൾക്ക് ജീവിക്കാൻ തക്കതായ, ഞാൻ ജീവിച്ചതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കാനായിട്ടുള്ള ഒരു പരിസ്ഥിതി, ആവാസ വ്യവസ്ഥ ഇവിടെ സംജാതമായി നിലനിന്നെങ്കിൽ മാത്രമേ ഇവിടെ ജീവജാലം.
ഇന്ന് June 5 നമ്മൾ ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ദിനം മാത്രം അതൊരു പ്രത്യേക പേര് പറഞ്ഞ് സംരക്ഷിക്കപ്പെടേണ്ടതാണ് അല്ല. നമ്മൾക്ക് മുൻ തലമുറ നമ്മൾക്ക് ഇതുവരെ കരുതലോടെ സംരക്ഷിച്ചു പോകുന്ന നമ്മുടെ ഭൂമി, അതിനെ സംരക്ഷിക്കേണ്ട ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഇന്നത്തെ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വർഷത്തെ മുദ്രാവാക്യം തന്നെ നമ്മുടെ ഭൂമി, നമ്മുടെ ഭാവി, അത് പുനഃസ്ഥാപിക്കാനുള്ളതും ചുമതല ഉള്ളൊരു തലമുറയായിട്ടാണ് നമ്മളെ അത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ മുദ്രാവാക്യം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രകൃതി എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ മുദ്രാവാക്യങ്ങൾ തന്നെ നമുക്കറിയാം. നമ്മൾ പുനഃസ്ഥാപിക്കാനാണ് പറയുന്നത്. അപ്പോൾ എവിടെയോ എന്തോ നശിപ്പിക്കപ്പെട്ടിരിക്കുകയോ നശിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് സംരക്ഷിക്കപ്പെടേണ്ട ഒരു തലമുറ ഞാനും ഫാദറും ടീച്ചറും നിങ്ങൾ എല്ലാവരും ഉൾപ്പെടുന്ന ഈ തലമുറ അത് സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ എങ്ങനെ അതിനെ ഏറ്റവും കൂടുതൽ നമ്മളെ മനസ്സിലേക്ക് എത്തിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇത്തവണത്തെ മുദ്രാവാക്യം. അതെല്ലാം ഉദ്ദേശിക്കുന്നതിന് മുൻപ് പറഞ്ഞ പോലെ തന്നെ അതിനെന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മളിവിടെ ഒരു മഴ പെയ്യുമ്പോൾ വെള്ളം പൊന്തുന്നു, വെള്ളം വീടുകളിലേക്ക് കയറുന്നു, റോഡിൽ കയറുന്നു. നമ്മൾ വാഹനം ഉപയോഗിച്ച് പോകുന്ന റോഡിൽ കൂടി വഞ്ചിയും ബോട്ടും ഉപയോഗിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ വേനൽ വരുമ്പോൾ കടുത്ത വേനൽ വരുന്നു, വെള്ളം ശുദ്ധ വെള്ളമില്ലാതാവുന്നു, ശുദ്ധജലം പോലും കുടിവെള്ളം പോലും ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം നമ്മൾ ഓരോരുത്തരും എങ്ങനെ സംരക്ഷിക്കപ്പെടണം, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കപ്പെടണം എന്നതാണ്. അത് കൂടുതൽ ഇന്ന് ഈ ദിവസം നമ്മളെ കൂടുതൽ ഓർപ്പിക്കുന്നു. അത് ഈ ഒരു ദിവസം കൊണ്ട് മറക്കാനുള്ളതല്ല. അത് തുടർന്ന് നമ്മുടെ മനസ്സുകളിൽ, പ്രത്യേകിച്ചും നമുക്കറിയാം കുട്ടികൾ, നിങ്ങളാണ് അടുത്ത നമ്മുടെ ഭാവിയെ നിശ്ചയിക്കുന്നത്. നിങ്ങൾ വിദ്യാസമ്പന്നരായി പല ജോലികളിൽ ഏർപ്പെടുന്നു. അവിടെയെല്ലാം നമ്മളുടെ മനസ്സിൽ നമ്മൾ ജീവിച്ചു പോന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ തലമുറകളായി ജീവിച്ചു പോകുന്ന ഈ ഭൂമി, ഈ പ്രകൃതി, ഇവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ മനസ്സിലൊരു പച്ചപ്പ് നൽകാനായിട്ടാണ് ഈ ദിനത്തിൽ നമ്മൾ ഒരു ചെടി നടന്നു, അല്ലെങ്കിൽ നിങ്ങൾ നടന്നു, അല്ലെങ്കിൽ നമ്മൾ ടീച്ചർമാർ നടന്നു, അതിന്റെ സംരക്ഷിക്കപ്പെടേണ്ട കാര്യങ്ങളെല്ലാം ഊന്നി ഊന്നി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മുൻ തലമുറകൾ ചെറിയ ക്ഷതം സംഭവിച്ചു തന്നെയാണ് ഭൂമി ഇപ്പോൾ നമ്മുടെ പ്രകൃതി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ തലമുറയായിട്ട് തന്നെ അതിനെ ഒരു കോട്ടം വരാത്ത രീതിയിൽ സംരക്ഷിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് ഈ ദിനത്തിൽ ഞാൻ നിങ്ങളോട്
എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, പൂന്തോട്ടം നന്നായിട്ട് തന്നെ റിഞ്ചു ടീച്ചർ സജ്ജീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10ാം ക്ലാസ്സിലെ മക്കളുകളും അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ കൂടി നമുക്ക് ഇങ്ങനെ ഇത്ര മനോഹരമായി പൂന്തോട്ടം ഒരുക്കി തന്നപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ചുമതല കൂടി നമുക്കുണ്ട്.
അത് വളരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി കാണുമ്പോൾ നമ്മുടെ മനസ്സിലും ആ ഒരു സന്തോഷം ഉണ്ടാവും. ഇപ്പം മാനേജേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പല ക്വാളിറ്റികളും നമ്മളിവിടെ പറഞ്ഞാലും വളരെ പ്രകൃതിയെ സ്നേഹിക്കുന്ന അദ്ദേഹം, ആളുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ കുറവാണ്, ബാക്കി എല്ലാ സ്ഥലത്തും കൂടുതലായിട്ട് ചെടികളുണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടേക്കണേ. അത് പ്രത്യേക രീതിയിൽ അത് ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇന്നർ പ്ലാന്റ്സ് ഒരുപാട്, ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിലും ഇന്നർ പ്ലാന്റ്സ് ഒരുപാട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുണി അലക്കാൻ വെക്കുന്ന സ്ഥലങ്ങളിൽ വരെ ഇത് നിറച്ചു കൊണ്ടുവയ്ക്കും. അപ്പോൾ ഞാൻ പറയും, ദൈവമേ ഇനി ഒരു സ്ഥലം കൂടി ഇല്ല, എല്ലാ സ്ഥലത്തും ചെടികൾ നിറഞ്ഞേക്കാന്ന് പറയും. അപ്പോൾ എന്നോട് പറയും, ഇനി വീട് മാറുമ്പോൾ ഇതിനു വേണ്ടി പ്രത്യേകം ഒരു സ്ഥലം ഞാൻ ഒരുക്കിയിരിക്കുന്നു പറയും. അതുപോലെ തന്നെയാണ് അച്ഛൻ അത് എങ്ങനെയാണത് നന്നായിട്ട് വളർത്തുക അല്ലെങ്കിൽ അത് ഏത് രീതിയിലാണ് വെക്കേണ്ടതെന്ന് അച്ഛൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നമുക്ക് ഒരു പോസിറ്റീവ് എനർജി തരും എപ്പോഴും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലും നിങ്ങളുടേതായി പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ചെടി വെച്ച് അതിനെ പരിപാലിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായൊരു സന്തോഷം നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളത് ചെയ്തു നോക്ക്. കാരണം ഞാൻ ഇപ്പം നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു ചെടി വെച്ചു, നമ്മൾ മരിച്ചാലും അത് അവിടെ ഉണ്ടാവുന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പം ഞാൻ ഡാഡിക്ക് ഈ ഔഷധ സസ്യങ്ങളോടായിരുന്നു ഇഷ്ടം. ആള് മരിച്ചു കഴിഞ്ഞ് ഞാനതിങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കണ കണ്ടപ്പോൾ ഭയങ്കരമായ സന്തോഷം തോന്നി. കാരണം നമ്മൾ ചെയ്യണ ഓരോ കാര്യങ്ങളും അത് പിന്നീടായാലും മറ്റുള്ളവർക്കൊരു നന്മ, അതാണ് നമ്മുടെ ഒരു
വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പു കൈ മാത്രമായി. ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവവൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവവർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിൽ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഞാനും എൻ്റേതായ പങ്കുവഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയുമെല്ലാം സംരക്ഷിച്ചും പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും പരിസ്ഥിതി വീണ്ടെടുക്കുന്നതിൽ മനസ്സും ശരീരവും ഉറപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇത് ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.